ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്താണെന്ന് നിങ്ങൾക്കറിയോ? അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർ പറയും ആയുധമാണെന്ന്, കുറച്ച് പേർ പറയും ശാസ്ത്രമാണെന്ന്, ചിലർ പറയും ബുദ്ധിയാണെന്ന്. പക്ഷെ ഇതെല്ലാം അപൂർണമല്ലേ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി സൗഹൃദമാണ്. യഥാർത്ഥമായ സ്നേഹം, സൗഹൃദം ലഭിച്ചാൽ അതായിരിക്കും ഏറ്റവും വലിയ ധനം. നിങ്ങൾ അപകടാവസ്ഥയിലായിരിക്കുമ്പോൾ സൗഹൃദം ആയുധമായി വന്ന് നിങ്ങളെ സഹായിക്കുന്നു. ആരുടെയെങ്കിലും കൂടെ തന്ത്രത്തിലകപ്പെട്ടാൽ ബുദ്ധിയായി വന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങൾ ഏകനാണെങ്കിൽ സ്നേഹമായി വന്ന് കൂടെ നിൽക്കും. എത്ര തിരക്കിലും നമ്മളെ കേൾക്കാൻ സമയം കണ്ടെത്തുന്ന, നമ്മോട് പറയാൻ സമയം കണ്ടെത്തുന്ന, നമ്മളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന, ശരികൾക്കൊപ്പം കൂടെ നിൽക്കുന്ന, ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന തണലാകുന്നൊരു സുഹൃത്ത്. കണ്ണു നിറഞ്ഞാൽ നമ്മോട് പറയാതെ തന്നെ അതിൻ്റെ കാരണം തിരിച്ചറിയുന്ന, പരസ്പരം സ്നേഹവും വിശ്വാസവുമുള്ള ഒരു സൗഹൃദം. അങ്ങനെ ഒരാളെയെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊരാശ്വാസമല്ലേ? അതൊരു ഭാഗ്യമാണ്. മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒന്നിനും കഴിയില്ല, പക്ഷെ നല്ല സ്നേഹത്തിന് കഴിയും. ഏതൊരു സൗഹൃദത്തിലും സംഭവിക്കുന്ന ഇങ്ങനെയുള്ള ഒരു കൈത്തരലാണ്. സങ്കടങ്ങളിലേക്കും മാനസിക ആഘാതങ്ങളിലേക്കും കരച്ചിലിലേക്കും ഒക്കെ മെല്ലെ ഇങ്ങനെ നമ്മൾ വീണ് പോകുമ്പോൾ ഒരു കൈകൊണ്ട് നമ്മളെ ഇങ്ങനെ താങ്ങി നിർത്തുകയാണ് അരികിലുള്ള ചങ്ങാതി. നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഒരു സൗഹൃദമെങ്കിലും സമ്പാദിക്കാൻ എല്ലാവർക്കും കഴിയണം. ഇങ്ങനെയുള്ള സൗഹൃദം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.